പാലക്കാട് എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട് ചെമ്മണാമ്പതിയിൽ നാലായിരത്തി തൊള്ളായിരത്തി അൻപത് ലിറ്റർ സ്പിരിറ്റാണ് കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ തോട്ടം നടത്തിപ്പുകാരൻ സബീഷ് ജേക്കബ് ആത്മഹത്യ ചെയ്തു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എം രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള പാലക്കാട് എക്സൈസ് ടീമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സ്പിരിറ്റ് കണ്ടെടുത്തത്. മാവിൻ തോപ്പിനുള്ളിൽ മണ്ണിൽ രഹസ്യ അറകൾ ഉണ്ടാക്കി മുപ്പത്തിയഞ്ച് ലിറ്റർ കൊള്ളുന്ന നൂറ്റി അൻപത് കന്നാസുകളിൽ സൂക്ഷിച്ചു വച്ച സ്പിരിറ്റാണ് കണ്ടെടുത്തത്. തോട്ടം നോക്കി നടത്തിയിരുന്ന ചെമണാമ്പതി സ്വദേശി സബീഷ് ജേക്കബാണ് സ്പിരിറ്റ് സൂക്ഷിച്ചതിന് പിന്നിലെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ എം രാഗേഷ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് സബീഷ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഷം അകത്തു ചെന്നാണ് മരണമെന്നാണ് പ്രാഥമിക വിവരം. ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച സബീഷിനെ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഓണക്കാലത്ത് സ്പിരിറ്റ് കടത്ത് തടയുന്നതിന് ആഴ്ചകളായി അതിർത്തിയിൽ എക്സൈസ് രഹസ്യമായി പരിശോധന നടത്തിവരികയായിരുന്നു. ഇതിനിടെയാണ് ഈ തോട്ടത്തിൽ ചരക്കുവാഹനങ്ങൾ വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മുൻപ് ഈ തോട്ടത്തിൽ കന്നുകാലികളെ മേയ്ക്കാൻ അയച്ചിരുന്നുവെങ്കിലും അടുത്ത കാലത്ത് അനുവദിക്കുന്നില്ലെന്ന നാട്ടുകാരിൽ നിന്ന് വിവരം ലഭിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ മുൻ സ്പിരിറ്റ് കേസിൽ ഉൾപ്പെട്ടയാൾക്ക് ഈ തോട്ടവുമായുള്ള ബന്ധം വ്യക്തമായി. തുടർന്ന് വൻ എക്സൈസ് സംഘമാണ് തോട്ടത്തിൽ തിരച്ചിൽ നടത്തിയത്. കഴിഞ്ഞയാഴ്ച കൊല്ലങ്കോട് ചിക്കണാമ്പാറയിൽ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘം ആയിരത്തി അറുന്നൂറ്റി അൻപത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയിരുന്നു. അന്നു കടത്തിയ സ്പിരിറ്റ് ചെമണാമ്പതിയിലെ ഈ തോട്ടത്തിൽ നിന്നാണ് കൊണ്ടുവന്നതെന്ന് എക്സൈസ് തിരിച്ചറിഞ്ഞു. പിടികൂടിയ സ്പിരിറ്റിന് തമിഴ്നാട് ആനമല പോലീസിന് കൈമാറി. Excise circle inspector M F Suresh, excise ഇൻസ്പെക്ടർമാരായ A Sadiq, K S Sajith, K Nishanth എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. U T V news, Palakkad.